മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് ബീന ആന്റണി. സിനിമയിലൂടെ കരിയർ ആരംഭിച്ച ബീന ആന്റണി താരമാകുന്നത് ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ്. ഇന്നും ടെലിവിഷൻ രംഗത്തെ തിരക്കുള്ള അഭിനേതാക്കളിൽ ഒരാളാണ് ബീന. തന്റെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്ന ഒരു പതിവ് ബീന ആന്റണിക്കുണ്ട്. ഇപ്പോഴിതാ തനിക്ക് ടാറ്റു അടിക്കുന്ന വീഡിയോ പങ്കിട്ടെത്തിയിരിക്കുകയാണ് താരം. ജീവിതത്തിലെ ഒരാഗ്രഹവും പിന്നത്തേക്ക് മാറ്റിവെക്കരുതെന്ന് പറയുകയാണ് താരം. ഒരുപാട് കാലമായുള്ള ആഗ്രഹം സഫലമാക്കിയ സന്തോഷത്തിലാണ് ബീന ആന്റണിയുടെ പ്രതികരണം. ടാറ്റു അടിക്കുന്ന വീഡിയോയ്ക്കൊപ്പമുള്ള താരത്തിന്റെ പ്രതികരണം ഇങ്ങനെയാണ്. അങ്ങനെ ആ ആഗ്രഹവും സാധിച്ചു. ജീവിതം ഒന്നേയുള്ളൂ. എന്തൊക്കെ ആഗ്രഹമുണ്ടോ അതൊക്കെ ഇന്ന് തന്നെ നടത്തിക്കോളൂ ഗയ്സ്. നാളത്തേക്ക് ഒന്നും മാറ്റിവെക്കേണ്ട എന്ന ക്യാപ്ഷനോടെയാണ് ബീന ആന്റണി തന്റെ ടാറ്റുവിന്റെ വീഡിയോ പങ്കുവച്ചത്. ടാറ്റു അടിപൊളിയാണ്, മനോഹരമാണ് തുടങ്ങിയ കമന്റുകളാണ് ആരാധകർ നൽകുന്നത്. മൂന്ന് പതിറ്റാണ്ടിലധികമായി അഭിനയരംഗത്ത് സജീവമായി നിൽക്കുന്ന താരമാണ് ബീന ആന്റണി. സിനിമയിൽ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുള്ള താരം ജനപ്രിയയായത് ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ്. മികച്ച കഥാപാത്രങ്ങളാണ് സീരിയലുകളിലൂടെ നൽകിയാണ് ബീന ആന്റണി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായത്. സഹോദരി, നായിക, വില്ലത്തി എന്നീ കഥാപാത്രങ്ങളിനു പുറമെ അമ്മ വേഷങ്ങളിലും താരം തിളങ്ങിയിട്ടുണ്ട്.